എന്റെ പൊന്നുത്തമ ഇത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല നിന്നെ കൊണ്ടിങ്ങനെ പെണ്ണ് കാണാൻ നടക്കുന്നതല്ല അത് നിന്റെ കല്യാണം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല നിനക്കൊരു കാര്യം അറിയോ നിനക്ക് വേണ്ടി പെണ്ണ് നോക്കി പെണ്ണ് നോക്കി എനിക്കിപ്പോ എന്റെ പിള്ളേരെ നോക്കാനുള്ള സമയമില്ല കേട്ടോ എനിക്കൊന്നും ഇതിനോട് പറയാൻ പറ്റത്തില്ല അപ്പോഴത്തേക്കും അവനെ ദേഷ്യം വന്ന് പല്ലങ്ങ് കടിക്കും വന്ന് കടിച്ചാല് പിന്നെ കാണാൻ പോയ ഒരു പോക്കറ്റ് ഞാൻ അരിമുറ കിടത്തിന്റെ കേട്ടോ എന്റെ ഉത്തമ ഈ പെണ്ണ് കാണാൻ നടക്കുന്നത് അരിമുറുക്കും വർത്തതും ഈ ചടങ്ങ് നടന്നേനെ ഈ പെണ്ണ് സമ്മതിച്ചനെ ഇവന്റെ ഒറ്റ മുടങ്ങിയത് എന്നോട് പറഞ്ഞത് പെണ്ണിന്റെ അച്ഛൻ വർത്തമാനം പറയവിടാ ആ പെണ്ണ് ചായയും ബിസ്ക്കറ്റുമായിട്ട് വന്നപ്പോ നീ എന്തോ കാണിച്ചത് ഞാൻ ആ ബിസ്ക്കറ്റ് എടുത്തിട്ട് പെണ്ണിന്റെ മോട്ട് നോക്കി ചായക്കാത്തു ആ ബിസ്കറ്റ് ചായക്കകത്ത് വീണു ഞാൻ കൈകൊണ്ട് കറക്കിട്ട് കുടിക്കപ്പ പെണ്ണില് തന്ത്ോ പന്ന വർത്താനം പറഞ്ഞത് എന്തോ അച്ഛൻ പറഞ്ഞത് നീ തന്നെ പറ പക്കതയില്ലാത്ത കിണു മണി എന്റെ കുറ്റിനെ കല്യാണം കഴിച്ചു കൊടുക്കത്തില്ലെന്ന് എന്റെ പൊന്നു പൊന്നുകുഞ്ഞെ ഈ കല്യാണം നടന്നായിരുന്നെ ആ വീട്ടുകാരൻ നിനക്ക് എന്തോരം ബിസ്ക്കറ്റ് മേടിച്ചു തന്നേനെ പിന്നെ എന്നും അവരുടെ നിന്നെ കൊണ്ട് രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ആറു മണി വരെ പെണ്ണു കാലം കൊണ്ട് നടക്കുന്നതിന്റെ നാട്ടുകാരിപ്പന്തോ പറയുന്നതെന്ന് അറിയാവോ എന്തോ നീ ഞാനിപ്പൊ രാക്കാത്ത നിന്റെ അച്ഛനാണെങ്കിൽ എന്റെ പുറകിനെ നടക്കുക ആ ചുമ്മാ അല്ല അച്ഛൻ മണിക്ക് പോയിട്ട് പൈസ കൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ തരാത്തത് ഞാൻ ഞങ്ങളുടെ അമ്മോട് പറയുന്നത് ഞാൻ പോയി ഞങ്ങളുടെ നിന്റെ അച്ഛനും നിന്റെ അമ്മയും എന്റെ പുറകിൽ നടക്കുവാണ് നിന്നെ കല്യാണം കഴിപ്പിക്കാനും കഴിഞ്ഞാ ചൂട്ടി പെണ്ണു കാണാൻ ചെന്നപ്പം നീ ആ പെണ്ണിനോട് എന്താ വർത്താനോ പറഞ്ഞത് ചേച്ചി ചായ കൂടി കഴിഞ്ഞാൽ അഞ്ചു മിനിറ്റ് സംസാരിക്കാനും അതൊരു നാട്ടു അനുസരിച്ച് ചെറുക്കനും പെണ്ണ് സംസാരിക്കാൻ അഞ്ചു മിനിറ്റ് സമയം തരും അന്നേരം നീ ആ പെണ്ണിനോട് എന്തുവാ പറഞ്ഞാ ചോദിച്ചത് ഞാൻ ആ പെണ്ണിനോട് പറഞ്ഞു നമ്മുടെ കല്യാണം കഴിയാന്നെ നമുക്ക് നാല് പിള്ളേർ വേണമെന്ന് പറഞ്ഞു ഉടനെ ആ പെണ്ണ് എന്നോട് പറയാവാ എന്റെ രണ്ട് പിള്ളേരെ നോക്കാൻ നേരെയല്ല പിന്നെ ഈ ആടെ നാല് പിള്ളാരെ നോക്കുന്നു ണ്ടാട്ടില്ല അതങ്ങ് പോട്ടെ നിന്റെ അമ്മ തന്നെ നിന്റെ കല്യാണം മുടക്കിയില്ലേ തങ്ങനാശ്ശേരി ചെന്നപ്പം ആ പെണ്ണെന്നോട് ചോദിച്ചേട്ടാ നിങ്ങടെ വീട്ടിൽ വാഷിംഗ് മെഷീൻ ഉണ്ടോ മിക്സി ഉണ്ടോ മുറ്റം തൂക്കുന്ന മെഷീൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു എന്റെ പൊന്നൊന്നും കൊണ്ടും വിഷമിക്കണ്ട ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ അമ്മയുണ്ടെന്ന് അങ്ങനെന്ന പറയേണ്ടത് എടാ നീ കെട്ടിക്കൊണ്ട് വരുന്ന പെണ്ണ് വേണം നിന്റെ അമ്മയും പൊന്നുപോലെ നോക്കാൻ അല്ലാതെ വേലക്കാരിയായിട്ടല്ല നിർത്തണ്ടത് അതൊക്കെ നീ എൻറെ വീട്ടിൽ വർണ്ണമായിരുന്നു എൻറെ അമ്മായിയമ്മ ഞാൻ പൊന്നു പൊന്നുപോലാ നോക്കിയത് ചാവാറായി കിടന്നപ്പോ എന്റെ അമ്മായിയമ്മ പറഞ്ഞു മോളെ ശാന്തെ നീ ഇച്ചിരി കാപ്പി ഉണ്ടെത്തിക്കൊണ്ട് വാ ഞാൻ കാപ്പി ഇട്ടുകൊണ്ട് വന്ന് ഒരു തോടം കാപ്പി കുടിച്ചതുമല്ല എൻറെ അമ്മായിമ്മ ഈ ലോകത്ത് നിന്ന് നീക്കുമായിട്ട് വിട വാങ്ങി സ്വന്തം അമ്മായിമ്മക്ക് കടങ്കാപ്പിക്കാത്ത വിഷം കറക്കി കൊടുത്ത് വിട വാങ്ങിയെന്ന് അവർ ജീവിച്ചിരുന്നപ്പോ അവർക്ക് നല്ല ജ്യൂസ് അവർ ഇന്നും നല്ല ആരോഗ്യത്തോടെ നടന്നറിയോ ആയകാലത്ത് അവരോട് പറയാതിരിക്കേദ മരുമൂളും കഴിച്ചിട്ടുള്ള പെണ്ണുങ്ങളല്ലേ രീതിയിലായിരിക്കും ജീവിക്കുന്നത് അങ്ങനെ നീ പറയല്ലേ ഞാൻ കല്യാണം കഴിച്ചു കൊടുത്ത പെണ്ണുങ്ങളെല്ലാം സന്തോഷമായിട്ട് ജീവിക്കുക ഈ പെണ്ണുങ്ങൾക്ക് നാണവും ഇല്ലയോ ഇത്ര പെണ്ണുങ്ങൾ സ്വന്തം ഭർത്താക്കന്മാരെ കളഞ്ഞിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ ഇപ്പൊ പറഞ്ഞു സുഖമായിട്ടാണ് ജീവിക്കുന്നത് തലമുടി കൂടെ അവര് അല്ലല്ലാതെ സുഖമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കുക എന്നാ പറഞ്ഞത് ഓ അത് മാത്രമല്ല അവരിപ്പോ എവിടാന്നറിയാവോ കൊറേ ആൾക്കാർ ഓസ്ട്രേലിയ കൊറേ ആൾക്കാർ കാനഡ കുറെ ആൾക്കാർ അമേരിക്കയില് നിങ്ങൾ അവരെ അവരെ കല്യാണം നടത്തി കേരളത്തിൽ നിന്ന് നാട് നീ എന്നെ കളിയാക്കരുത് നീ എന്നെ കളിയാക്കരുത് ഇത് ഞങ്ങൾ ഇന്നലെ ഇന്നുമായിട്ട് തുടങ്ങിയ തൊഴിലൊന്നും അല്ല ഞങ്ങൾ പാരമ്പര്യമായിട്ട് ചെയ്യുന്ന തൊഴിലാ നിനക്കറിയാവോ എന്റെ വല്യച്ഛനാ നിന്റെ കുഞ്ഞമ്മയുടെ കല്യാണം നടത്തി കൊടുത്തത് അതിരിക്കട്ടെ നിന്റെ കുഞ്ഞമ്മ ഇപ്പൊ എവിടാ ഒന്നും പറയണ്ട ഈശ്വരം വിളിച്ചപ്പോ പോയി വിഷമിക്കണ്ട മനുഷ്യന്റെ കാര്യമൊക്കെ അത്രേ ഉള്ളൂ ഇന്നിപ്പ എന്നെ ഈശ്വരം വിളിച്ച എനിക്കും അങ്ങ് പോണം അതൊക്കെ വിധിയാന്ന് ഇപ്പൊ അവരെന്ത് വായാലും പാതാളത്തിലാ സ്ഥലത്തെ കുഞ്ഞമ്മ തട്ടുക പണിക്ക് വന്ന ഈശ്വര കെട്ടി എന്റെ കൊച്ചിപ്പോഴും പറഞ്ഞു ചെട്ടിയാർക്ക് കൊടുക്കുക